നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
District Congress Committee Office, Ernakulam, Karunakara Bhavan, Chaitanya Hospital Road, Kochi 11. അപ്പം മെട്രോയുടെ താഴെ അങ്ങനെ തിരുവനന്തപുരം ജില്ലാ president. Land and old building of DCC purchased by Shri T.H. Mustafa, former president DCC, 1974. DCC office new building foundation stone laid by Shri Ramesh Chennithala, President KPCC. Shri V.J. Paulose, President DCC, presided over the function 11/1/2009. അപ്പോൾ നമ്മളിപ്പോൾ എറണാകുളം DCC ഓഫീസിന് മുന്നിലാണ്. ഉള്ളിലെ കാഴ്ചകളും കാണാം. DCC office വഴിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്. കെ കരുണാകര ഭവൻ. അപ്പോൾ ഈ ബിൽഡിങ്ങിലാണ് DCC office പ്രവർത്തിക്കുന്നത്.
ഹൈക്കോടതി വളഞ്ഞമ്പലം ബോൾഗാട്ടിയിലേക്ക് പോകുന്ന വക്കിൽ, അതായത് മഹാരാജാസ് സ്റ്റേഡിയത്തിൻ്റെ ഓപ്പോസിറ്റാണ് DCC, Ernakulam DCC office.
മൂന്നല്ലേ? മൂന്നിലല്ലേ?
നമ്മളാരാണ്? നമ്മളെ പേരെന്താണ്? ഓഫീസ് സെക്രട്ടറി ആണല്ലേ? പേര് പറഞ്ഞില്ല. Antony.
KV.
DCC house inaugurated by A.K. Antony, V.J. Paulose, Vayalar Ravi, Oommen Chandy, Ramesh Chennithala, P.P. Thankachan. അപ്പോൾ തിരുവനന്തപുരം ജില്ലാ കർഷക കോൺഗ്രസ് പ്രസിഡന്റും
DCC office secretary.
Office secretary. Okay.
ഞാൻ തിരുവനന്തപുരം ജില്ലാ president.
Paul P. Mani Memorial Library, Sabarmati പഠന ഗവേഷണ കേന്ദ്രം.
അപ്പോൾ Ernakulam DCC ഓഫീസിലെ കാഴ്ചകളാണിതൊക്കെ. സബർമതി പഠന ഗവേഷണ കേന്ദ്രം ഹാളാണ്. അങ്ങനെ കണ്ടമാനം ലൈബ്രറി ബുക്സ് ഉണ്ട്. Some studio and digital library, DCC Ernakulam. അപ്പോൾ വായനയ്ക്ക് ബെസ്റ്റ് പ്ലേസാണ്. കോൺഗ്രസ്സുകാർക്ക് വായിച്ച് പഠിക്കാം. അപ്പോൾ കർഷക കോൺഗ്രസിൻ്റെ, എറണാകുളം കർഷക കോൺഗ്രസിൻ്റെ എന്ത് മീറ്റിംഗാണ്?
ചായ കുടിച്ചതിന് ശേഷം നമ്മൾ പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. അധികം തിരക്ക് കൂട്ടാതെ എല്ലാവരും ചായ കുടിക്കുക.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.